ഗൈസ്, ഞങ്ങളൊരു ഒരു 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 സംഭവം കാണിച്ചു തരാം. ഞാനത് രണ്ട് ദിവസം മുന്നേ കണ്ടതാണ്. ഞാൻ വീഡിയോ എടുക്കണമെന്ന് ഓർത്ത് മറന്നുപോയി. ഇന്നിപ്പോൾ വന്നപ്പോൾ അത് വാടി നിൽക്കുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ,
ആണ് മക്കളെ.
ചേനപ്പൂ.
ഇതാണ് റഫ്ലേഷ്യ എന്ന് ഞാൻ പറയില്ല. ഇതാണ് ചേനേൻ്റെ പൂവ്.
പൂ.
ഇതാ അതിൻ്റെ സൈഡ് താണ്ടേ. നേരത്തെ എനിക്കറിയില്ലായിരുന്നു അത് ചേനയുടെ പൂവാന്നുള്ള കാര്യം. ഇതാ
ഞാൻ തൊട്ടോട്ടെ?
തൊട്ട് തൊട്ടിട്ടൊന്ന് കൈ സ്മെല്ല് ചെയ്യണേ.
വേണ്ട.
തൊറ തൊട്,
ഏ എന്താ?
ചെറിയ ഇത് മണ്ണ് മണപ്പിച്ച്
ഞാൻ സ്മെല്ല് ചെയ്തേ.
എന്താ ചെറുതായിട്ട്
ആണുണ്ടോ? ഒരു വൃത്തിയായിട്ട് സ്മെല്ലുള്ളതാണ്. ചൊറിയോ?
കറക്റ്റ് മറ്റേ സാധനമില്ലേ നമ്മുടെ എന്താ എൻ്റെ പറഞ്ഞ നമ്മുടെ ഓ എടാ നമ്മുടെ അതിൻ്റെ പേര് മറന്നു.
ഏത്?
ഈ ഓ ആ അത് തന്നെ നമ്മുടേത് കോഴിയുടെ ഈ എന്താടാ ഈ പൂവും പൂവല്ല നമ്മുടെ ഈ ആ കഴുത്തിൻ്റെ
കോഴീൻ്റെ കോഴിയുടെ പൂവ്. ഈ താടീൻ്റെ ഇവിടെ അല്ല കഴുത്തിൻ്റെ ഇവിടെ തൂങ്ങി കിടക്കുന്നതല്ലേ?
പൂവൻകോഴിക്ക്.
ആ അതുപോലെ ഇരിക്കും കോഴിയുടെ ഈ പൂവിന് ഇങ്ങനെ.
ആ, നല്ല രസം. മണമുണ്ടോ നോക്കി.
എൻ്റെ മോനെ എനിക്കൊന്നും ഇല്ല.
കൈ തൊട്ടില്ലേ? തൊട്ട കൈ സ്മെല്ല് ചെയ്ത് നോക്ക്.
അതല്ല തൊട്ടാ കുഴപ്പമില്ല കുഴപ്പമില്ല. ഉണപ്പിച്ച് പോലെ ചൊറിയെങ്ങനെ വെച്ചേന്നാ.
തുടങ്ങി പിന്നെ സ്മെല്ല് ചെയ്ത് നോക്കിക്കൂടെ.
ഓ എന്തൊരു
കൊള്ളാവോ?
പാട്
ഭയങ്കര നാറ്റം.
അയ്യോ, എന്റെ മൂക്കിനകത്ത് എന്തൊരു പോലെ.
ഒന്ന് മണപ്പിച്ചേ.
മാമ മണപ്പിക്കില്ലേ?
സ്മെല്ല്
അണ്ട് ഈ അണ്ണാക്കിനവിടെ.
ഇതൊന്നും വേണ്ട. അവൻ എന്നിട്ട് ആ കൈ വായിലോട്ട് വെക്കുകയും ചെയ്തു.
വെച്ചാ അവൻ പോയി അവൻ വെച്ചെന്ന് ഉറപ്പിച്ചല്ലേ വായി കൈ വെച്ചെന്ന് പറയാൻ പറ്റത്തില്ല.
ഈ കൈയല്ല, ഈ കൈ.
സംഭവം നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. നീ ആദ്യമായിട്ടാണോ കാണുന്നത്?
ഉം. ഇതെന്തിനാന്ന് പോലും എനിക്ക് അറിയില്ല.
ഞാനും ഞാനും ആദ്യമായിട്ടാണ്, ഞാനും കണ്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
എനിക്ക് സംശയം, ഞാൻ ഇന്നലെ തുണി കൊണ്ടുവിടെ ഇതിനെ ഞാൻ കാണുന്നില്ല. പിന്നെ ഞാൻ വേറെന്താണെന്ന് വിചാരിച്ചു.
നമ്മുടെ അവിടുത്തെ നമ്മുടെ മുത്തശ്ശി ഇല്ലേ, എവിടെയാണ് നമ്മൾ കിഴക്കമ്പലത്തായിരുന്നപ്പം അവിടുത്തെ മുത്തശ്ശി ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ
അവരുടെ വീടിൻ്റെ അവിടെ ഒരു ദിവസം ഈ സാധനം നിന്നിട്ട് ഭയങ്കര സ്മെല്ല്. ഞാനിത് എന്നാ തപ്പി തപ്പി ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനാണ് ഈ നാറ്റം വരുന്നതെന്ന്. പക്ഷേ ചേനയുടെ ആണെന്ന് എനിക്കറിയില്ലായിരുന്നു.
സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇതിന്റെ ഇടുന്നുണ്ടോ, വേറെ സോഫ്റ്റാണ്.
എനിക്കിത് കണ്ടിട്ട് റഫ്ലേഷ്യ ഓർമ്മ വരുന്നത്.
പിന്നെ ഇതിന്റെ സ്മെല്ലുണ്ട്.
റഫ്ലേഷ്യ എന്തായാലും സംഭവം കൊള്ളാം. സ്മെല്ലൊഴിച്ച ബാക്കിയൊക്കെ കൊള്ളാം.
നിന്റെ അറ്റത്തൂടെ പോയേക്കുന്നത്.
റംബൂട്ടാൻ്റെ തൈയാണ്.